അല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ, അവരവരുടെ അവരവരുടെ ലൈംഗിക ഭാഗങ്ങളെ സൂക്ഷിക്കും. മനുഷ്യൻ പഴച്ചു വന്നൊരു സംഗതിയാണ് ആധുനിക കാലത്ത് പ്രത്യേകിച്ചും, വാട്സാപ്പിന്റെയും ട്വിറ്ററിന്റെയും ഒക്കെ കാലത്ത് വളരെ പ്രത്യേകിച്ചും വിശേഷിച്ചും. സമയം പറഞ്ഞു കൊടുക്കുകയാണ്, അപ്പോഴേക്ക് വാതിൽ തുറന്നു കൊടുക്കുകയാണ്, പിന്നെ എന്തോ ആവുകയാണ്. ഫുറൂജിനെ ഹിഫ്ള് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു അനുവദിച്ച രീതിയിലല്ലാതെ അതിനെ ഉപയോഗപ്പെടുത്താതിരിക്കുക എന്നുള്ളത് തന്നെ ലളിതമായി പറഞ്ഞാൽ. അള്ളാഹു റസൂൽ പറഞ്ഞു, നാവില്ലാത്ത രണ്ട് ഉപകരണങ്ങൾ, രണ്ട് അവയവങ്ങളുണ്ട്, അതുകൊണ്ട് തെറ്റിയില്ല എന്ന് എനിക്ക് ജാമ്യം നിന്നാൽ അത്തരം ആളുകൾക്ക് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാം. സ്വർഗം ജാമ്യം നിൽക്കാം തരാം എന്നൊക്കെ പറയാൻ അധികാരമുള്ള അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അവർക്ക് ഞാൻ സ്വർഗം നൽകാം. ഒന്ന്, നമ്മുടെ നാക്ക് എല്ലില്ലേ, എങ്ങനെ ഉപയോഗപ്പെടുത്തും, അതുകൊണ്ട് തെറ്റിയില്ല എന്നൊരാൾ എനിക്ക് ജാമ്യം നിന്നാൽ. അപ്രകാരം തന്നെ എല്ലില്ലാത്തൊരു സാധനമാണ് മനുഷ്യന്റെ ലൈംഗിക ഭാഗം. അതുകൊണ്ട് തെറ്റ് ചെയ്യില്ലെന്നൊരാൾ എനിക്ക് ജാമ്യം നൽകിയാൽ അവർക്ക് സ്വർഗം നൽകാമെന്ന് ഞാനും ജാമ്യം നിൽക്കാം. ഏതൊക്കെ രീതിയിലുള്ള തെറ്റ് അതുകൊണ്ട് ചെയ്യാൻ പറ്റുക? സ്വന്തം ഭാര്യയുമായി ബന്ധപ്പെട്ട് ഇസ്ലാം അനുവദിച്ച ലൈംഗിക വൃത്തി അല്ലാത്തതൊക്കെ തെറ്റാണ്. പിന്നെ എല്ലാ മാമലക്കത്ത് സൈമാനുഹും, അടിമകളെ കുറിച്ചുള്ള പ്രയോഗം അവിടെ ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ അത്ര പ്രസക്തിയല്ല, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. അവിടെ ഒരു ചോദ്യമുണ്ട്, ഇസ്ലാം എന്താ അടിമത്തം നിരോധിക്കാത്തത്? ധാരാളം ഉത്തരം പറഞ്ഞതാണ്, അവസരം ഉണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് പറയാം. നമ്മുടെ ഭാഗത്ത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കണില്ല. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ ലൈംഗിക ഭാഗത്തെ ശ്രദ്ധിക്കും, സൂക്ഷിക്കും. ഇല്ലാ അലാ അസ്വാജിഹിം, അവരുടെ ഭാര്യമാർ, ഇണകൾ എന്നർത്ഥം. ഖുർആന്റെ ഒരു പ്രയോഗം, ഇസ്ലാമിന്റെ പ്രയോഗം സൗജ് എന്നാണ്. ഭാര്യ ഭർത്താവ് അതൊന്നുമില്ല. ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരിക്കപ്പെടുന്നവൾ എന്നാണ്, ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ എന്നാണ് സംസ്കൃതത്തിലും മലയാളത്തിലൊക്കെ. അങ്ങനത്തെ ഒരു വിവേചനം പോലും അറബിയിലോ ഖുർആനിലോ ഇല്ല, ഹദീസിലോ ഇല്ല. സൗജ് ഇതന്നെ രണ്ടാൾക്കും. പിന്നെ ഭാഷാപരമായ സൗകര്യത്തിന് സ്ത്രീയെ അറിയാൻ വേണ്ടിയിട്ട് ത്ത് കൊടുക്കും, സൗജത്ത്. രണ്ടും ഒരേ പദത്തിൽ നിന്ന് നിഷ്പിന്നം. ഇണ, തുണ എന്നർത്ഥം. ഭാര്യയ്ക്ക് ഭർത്താവ് ഇണ, ഭർത്താവിന് ഭാര്യ തുണ, അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ടാണ് എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ വിശദീകരിച്ചത്. നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്. നല്ലൊരു കർഷകനോട് ചോദിക്കണം അതിൻ്റെ അർത്ഥം. അയാളുടെ ശ്രദ്ധ മൊത്തം കൃഷിയിടത്തിലായിരിക്കും. രാത്രി അയാൾക്ക് ശരിക്കും ഉറക്കിട്ടൂല, പന്നി ഇറങ്ങിയോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. രാവിലെ അയാൾക്ക് അർജന്റായി ഓടിപ്പോണം, കാര്യം വെള്ളം ഉണ്ടോ എന്ന് നോക്കണം. അയാളുടെ ഹൃദയം ഇങ്ങനെ ആ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അയാൾ സമൂഹത്തിന് വേണ്ടി അവിടുന്ന് വിളവെടുപ്പ് നടത്തുന്നു. ഈ ഒരു മനോഹരമായ ബന്ധം മുന്നിൽ നിർത്തിയിട്ട് ഖുർആൻ പറയാണ്, നിസാഉക്കും ഹർസുല്ലക്കും, നിങ്ങളുടെ സ്ത്രീകൾ കൃഷിയിടങ്ങളാണ്, അത്രമേൽ ശ്രദ്ധാപൂർവം നിങ്ങൾ കൈകാര്യം ചെയ്യണം. കളകൾ പറിക്കണം, എന്തെങ്കിലും അതിക്രമങ്ങൾ വരുന്നത് നോക്കണം, കൃഷി നശിപ്പിക്കാൻ വരുന്നവരെ ശ്രദ്ധിക്കണം. നൂറ് ശതമാനവും ഫുൾ ടൈമും നിങ്ങളുടെ ശ്രദ്ധ വേണം.
ഖുർആനിലെ മറ്റൊരു പ്രയോഗമാണ് ഉന്ന ലിബാസുല്ലക്കും അൻതുൽ ലിബാസുല്ലഹുന്ന. അവർ നിങ്ങളുടെ വസ്ത്രങ്ങൾ, നിങ്ങൾ അവരുടെ വസ്ത്രങ്ങൾ. ഒരു മനുഷ്യനോട് ഏറ്റവും കൂടുതൽ പറ്റിച്ചേർന്ന് നിൽക്കുന്ന അന്യവസ്തു വസ്ത്രമാണ്. അത്രമേൽ ഭാര്യയും ഭർത്താവും ഒന്നാകണം എന്നർത്ഥം. അത്രമേൽ ഒന്നാവണം എന്നർത്ഥം. ഈ പരിശുദ്ധ ഖുർആനിനെയാണ് സ്ത്രീവിരുദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും അങ്ങോട്ട് ചലക്കി കേറൽ. ഈ വിവരത്തിന്റെ കുടത്ത് കൈയിട്ടൊന്ന് കുടഞ്ഞിട്ടും കൂടി ഇല്ല അവരൊന്നും മേലക്ക്. അതാണ് പ്രശ്നം. അപ്പൊ ഇസ്ലാമിന്റെ പ്രയോഗം സൗജ് സൗജത്ത് എന്നാണ്. രണ്ടും ഒരേ പ്രയോഗമാണ്. ഞാൻ പറഞ്ഞു, ആവർത്തിക്കണ്ടല്ലോ, വിശദീകരിക്കണ്ടല്ലോ. ഭാഷാപരമായ സൗകര്യത്തിന് വേണ്ടി ഒന്നുമ്പോ താ കൊടുക്കും. അത് അറബി ഭാഷയുടെ രീതിയാണ്, താ വന്നാൽ മുഅന്നസാവുക എന്നുള്ളത്. ഇണ തുണ, മറ്റേ ഭാര്യ ഭർത്താവ്, ഭാര്യ ഭർത്താവ്, ഭാര്യ ഭരിക്കപ്പെടുന്നവൾ, ഭർത്താവ് ഭരിക്കുന്നവൻ. ഇവരോട് അള്ളാഹു അനുവദിച്ച രീതിയിലുള്ള ലൈംഗിക വൃത്തി അല്ലാത്തതൊക്കെയും പരിധി ലംഘിച്ചതാവുന്നു. അള്ളാഹു അനുവദിച്ചതെന്ന് പറയുമ്പോ അവരുമായി തന്നെയും അള്ളാഹു അനുവദിക്കാത്തത് പാടില്ല, അനുവദിക്കാത്ത സമയത്തും പാടില്ല. അവർ മനസ്സിലാണെങ്കിൽ നമുക്ക് അവരുമായി ലൈംഗിക വീഴ്ചക്ക് പറ്റൂ പറ്റൂല. ആ സമയത്ത് അവരെ നിങ്ങൾ വെടിഞ്ഞു നിൽക്കണമെന്ന് ഖുർആൻ പറയുന്നു. തീണ്ടാരി പെണ്ണുങ്ങളെന്ന് പറഞ്ഞ് പുറത്തെവിടെങ്കിലും ഒരു ചെറിയ ചായ്പുണ്ടാക്കി കൊണ്ടുപോയി നിർത്തണം എന്ന് പറഞ്ഞിട്ടില്ലേ? അവിടെയും സ്ത്രീയെ ഇസ്ലാം പരിഗണിച്ച് നമ്മൾ നല്ലോണം മനസ്സിലാക്കണം. ഇപ്പോഴുണ്ട് കർണാടകയിലൊക്കെ കുറേ സ്ത്രീകൾ പാമ്പ് കടിച്ചു മരിക്കുന്നു. കാരണം ഏഴ് ദിവസവും പതിനാല് ദിവസമൊക്കെ അവർ തീണ്ടാരി പെണ്ണുങ്ങളാണ്, പുറത്താണ് താമസം, അവർക്ക് സ്വന്തം ഒരു പ്ലേറ്റാണ്. എന്നിട്ട് അതിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അതിന്മേൽ തൊടാതെ ഭക്ഷണം ഇട്ട് കൊടുക്കും. നല്ല മികച്ച ഭക്ഷണമൊന്നും കൊടുക്കൂല. ഏറ്റവും കൂടുതൽ പരിചരണം വേണ്ടതാണ് ആ സമയം. മികച്ച ഭക്ഷണമൊന്നും കൊടുക്കൂല. എന്നിട്ട് പലപ്പോഴും രാത്രി അവിടെ കടന്നുറങ്ങുമ്പോ പാമ്പ് തീണ്ടിയിട്ട് മരിച്ചു പോവുക. ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തി. മനസ്സുണ്ടാവുമ്പോ ആയിഷാ ബീവിയുടെ മടി തലവെച്ച് കടന്നു. ആയിഷാ ബീവിയോട് തല ചീകിച്ചു. മുത്തുറസൂൽ കൈ പിടിക്കുമ്പോ ഞാൻ തീണ്ടാരി പെണ്ണാന്നും പറഞ്ഞ ആയിഷാ ബീവി കൊടഞ്ഞു മാറാൻ ശ്രമിക്കേണ്ട ആദ്യഘട്ടത്തിൽ അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, മെൻസസ് ഉള്ളത് കയ്യിലല്ലല്ലോ എന്ന്. അവരോടൊപ്പം ഇരിക്കാം, അവരോടൊപ്പം ഭക്ഷണം കഴിക്കാം, ഭക്ഷണം പാചകം ചെയ്യാം, ഭക്ഷണം വാരിക്കൊടുക്കാം. വയസ്സുകാലത്തൊക്കെ ഭക്ഷണമൊക്കെ ഒന്ന് വാരിക്കൊടുക്കാം. വയസ്സാകുമ്പോ പിന്നെ ഭാര്യനോട് തെറ്റണ ടെൻഡൻസി ഉണ്ട്. ഇവരൊക്കെ വിചാരം എന്താണെന്നറിയോ, നമുക്കല്ല വയസ്സായി, ഓളിപ്പോഴും പതിനെട്ടാണെന്നാണ്. സംഗതി പതിനെട്ട് തിരിച്ചിട്ടതാ, അതാ പ്രശ്നം. എന്നിട്ട് അന്ന് മുപ്പത്തി ചെയ്തിരുന്ന സേവനങ്ങളൊക്കെ വരുമ്പോഴേക്ക് തോർത്തുണ്ട്. രാവിലെ എണീക്കുമ്പത്തിന് ഇങ്ങനെ പഞ്ചസാരൊക്കെ ഇങ്ങനെ വീട്ടിലുള്ളതായ വെള്ളപ്പം. ഇപ്പൊ ഒന്നുമില്ല, മുപ്പത്തിക്കും കാലും കയ്യൊക്കെ വേദനയാണ്, എണീറ്റാവൂല. അപ്പൊ അങ്ങോട്ട് കുറച്ചു കൂടുക പാടില്ല. നമ്മളോടൊപ്പം അവർക്കും വയസ്സായിട്ടുണ്ട്, അവർക്കും നല്ല വയസ്സായിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം, അതൊരു വല്ലാത്ത ജീവിതമാണ്. ഭാര്യയിൽ നിന്നാണ് ഈ ഒരു സംഗതി പറ്റുള്ളൂ എന്നർത്ഥം. അതന്നെ വിലക്കപ്പെട്ട രീതിയൊക്കെ ഉണ്ട്.
ചെറുപ്പക്കാർക്ക് വേണമെങ്കിൽ നിബന്ധനകളൊക്കെ പാലിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയെ സമ്പൂർണ്ണമായി ആസ്വദിക്കണതിന് കുഴപ്പമൊന്നുമില്ല. അത് ഈ ഒരു വേദിയിൽ എങ്ങനെയൊക്കെ വിശദീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഓറൽ സെക്സ് വരെയും നിബന്ധനകൾ പാലിക്കണം. പക്ഷേ ഇസ്ലാം വിരോധിച്ച ഈ യൂനസ് പരിപാടികളിലൊന്നും ആരും ബന്ധപ്പെടാൻ പാടില്ല, താല്പര്യം ഉണ്ടാവാൻ പാടില്ല. ആര് നിർബന്ധിച്ചാലും ഏത് ഇണ നിർബന്ധിച്ചാലും അതിന് അശേഷം വഴങ്ങിക്കൊടുക്കാനേ പാടില്ല. അള്ളാഹു ലഅനത്ത് ചെയ്തു എന്നാണ് ഹദീസിലുള്ളത്. അതല്ലാത്ത മറ്റു ചില കൃത്രിമങ്ങളൊക്കെ ഉണ്ട്. ഈ ആൺ ആണുമായുള്ള ബന്ധം, പെൺ പെണ്ണുമായുള്ള ബന്ധം കഠിനമായ ഹറാമാണ്, കഠിനമായ ഹറാമാണ്. അതൊക്കെ പൊലിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാലമാണിപ്പോ. അത്തരം ചില ആളുകൾ സെലിബ്രിറ്റികളായിട്ട് എപ്പോഴും ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. അവരുടെ മുന്നിൽ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ട്, ഇന്റർവ്യൂവിന് അപ്പോയിന്റ്മെന്റിന് വേണ്ടി സർവമാന വ്ളോഗേഴ്സും കാത്തുകെട്ടി നിൽക്കുന്ന കാലമാണ്. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടോ, ഇങ്ങനെ അനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആണാണിനോടുള്ള ലൈംഗിക ജീവിതം കഠിനമായി ഹറാം. ആര് ചെയ്താലും ആര് പ്രവർത്തിച്ചാലും ആര് പ്രവർത്തിച്ചാലും അത് പറയാൻ ധൈര്യം ഉണ്ടോന്നാ ചില ആളുകളൊക്കെ കമന്റ് പറയണത്. ഏ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പാടൊരു തീരുമാനമെടുത്ത പോലെ, മദ്രസയിലെ ഉസ്താദ്മാരെല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തീരുമാനമെടുത്ത പോലെ. നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളില്ലേ? തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഇങ്ങനെ കേൾക്കപ്പെടുന്ന ബാല മദ്രസ പീഡനങ്ങളൊക്കെയും സെക്സ്വൽ ഹറാസ്മെന്റ് അല്ല. പുറത്താക്കി, തല്ലി, നുള്ളി, പഠിപ്പിച്ചു, എഴുന്നേൽപ്പിച്ചു നിർത്തു, പതിനൊന്ന് സെക്കൻഡ് രൂക്ഷമായി നോക്കി, ഇതൊക്കെയും ബാലപീഡനാണ്. ഇതൊക്കെയും. അങ്ങനെ ചില ആളുകളൊക്കെ ഏതെങ്കിലും രീതിയിൽ പ്രകോപിതരായിട്ടുണ്ടെങ്കിൽ, പ്രലോഭിതരായിട്ട് എന്തെങ്കിലും അവരിൽ നിന്ന് അപാകങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് മൗലാനയാണെങ്കിലും കഠിനമായ ഹറാമാണ്. അത് പറയാൻ ഇസ്ലാമിക ലോകത്ത് ഒരു മനുഷ്യനൊരു മടിയില്ല. പിന്നെന്താ പ്രശ്നം? അയാൾക്ക് തന്നെ അതിൽ കുറ്റബോധമുണ്ട്, അയാൾക്ക് തന്നെ വേണ്ടായിരുന്നു എന്ന നല്ല വിചാരമുണ്ട്. അങ്ങനത്തെ ആളുകളെ മാനം കെടുത്തല്ല വേണ്ടത്, അദ്ദേഹത്തോട് തൗബ ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. നേരെ മറിച്ച് ലെസ്ബിയൻസ് അതല്ല, ഗേകളതല്ല, L G B T Q I A plus activities അതല്ല പറയണത്. ഇതാണ് പ്രകൃതിപരം എന്നാണ്. ആണും ആണുമായിട്ടുള്ള സെക്സ് പ്രകൃതിപരം, പെണ്ണും പെണ്ണുമായിട്ടുള്ള സെക്സ് പ്രകൃതിപരം. അതിന്റെ സയൻസിലേക്കും ആരോഗ്യശാസ്ത്രത്തിലേക്കും നമ്മൾ കടക്കണ്ട. അവർ പറയുന്നതനുസരിച്ച് എല്ലാ ആണുങ്ങളും ആണുങ്ങളെ കല്യാണം കഴിച്ചു, എല്ലാ പെണ്ണുങ്ങളും പെണ്ണുങ്ങളെയും കല്യാണം കഴിച്ചു. പ്രകൃതിന്റെ കഥ കഴിഞ്ഞ് ഈ ഒരു തലമുറയോടുകൂടെ ഇവിടെ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞ സാധനം ഇല്ലാതെ വരും. അതാ പ്രകൃതിപരം. അപ്പൊ അവരുടെ ലൈംഗിക ഭാഗങ്ങളെ സൂക്ഷിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അഹിതങ്ങളൊന്നും ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞ മാസ്റ്റർബേഷൻ, അതിനെന്താ കുഴപ്പം ചോദിക്കും ചില ക്യാമ്പസിലൊക്കെ ക്ലാസ് എടുക്കാൻ പോയാൽ. ഇസ്ലാം ഹറാമാക്കി എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കുഴപ്പം. ആ അതാണ് ഒന്നാമത്തെ കുഴപ്പം. സ്വയം ലൈംഗിക സംതൃപ്തി നടത്തുന്നതിനെ പറ്റിയാണ് ആ പറയണത് മാസ്റ്റർബേഷൻ, ഇസ്തിംനാ എന്നൊക്കെ പറഞ്ഞാൽ. അതിങ്ങനെ വെളിപ്പെടുത്തി പറയാൻ ചില പരിമിതികളുണ്ടല്ലോ. അതിനെന്താ കുഴപ്പം? ഇസ്ലാം ഹറാമാക്കി എന്നുള്ളത് തന്നെ ഇബ്നു കസീർ ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. സ്വന്തം കയ്യിനെ നാക്കിഹുയദഹു, കയ്യിനെ നിക്കാഹ് കഴിച്ചവൻ നരകത്ത് പോകുന്നുള്ളവരെ പറ്റി പറയാണ്. കയ്യിനെ നിക്കാഹ് കഴിച്ചവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ ആ ഹദീസിന്റെ തുടക്കത്തിലുണ്ട് തൗബ ചെയ്താൽ മതി എന്നർത്ഥം. വേണ്ട വേണമെന്ന് കരുതി തൗബ ചെയ്യണം എന്നർത്ഥം.
അപ്പൊ ഏതെങ്കിലും ഒരു ആരോഗ്യ മാഗസിനിലേക്ക് ചോദ്യം ചോദിച്ചു ആരെങ്കിലും ഒരാൾ, മാസ്റ്റർബേഷൻ കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഏയ് ഇല്ലല്ലോ അറിയും. അതാണ് അവരുടേത്. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് പറഞ്ഞു പോരൊന്നുമില്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെ മനസ്സിലാക്കണം. കുഴപ്പങ്ങളുണ്ടോ? ധാരാളമുണ്ട്. അത് ശീലിച്ച ഒരാൾക്ക് ഭാര്യനെ സംതൃപ്തിപ്പെടുത്താൻ പറ്റൂല. കേരളത്തിലെ പ്രസിദ്ധയായ പ്രസിദ്ധനായ സെക്സാ സൈക്കോളജിസ്റ്റ് ഡോക്ടർ മാത്യു വെല്ലൂർ, അദ്ദേഹത്തിന്റെ വിവാഹം ബന്ധം ബന്ധനം എന്ന പുസ്തകം വായിച്ചു നോക്കുക. ഒരു ക്രിസ്ത്യൻ ദമ്പതികളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അവര് കൗൺസിലിങ്ങിന് വരുന്നത്, അവരുടെ ജീവിതം താറുമാറായിക്കണം, അവര് തലാഖെല്ലാം പോവാണ്. അപ്പൊ അയാൾ കൗൺസിലിംഗ് നടത്തിയപ്പോൾ ആ പെണ്ണ് പറഞ്ഞല്ലോ, ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ആ പെണ്ണ് പറഞ്ഞു, ഞാൻ പ്രാർത്ഥന തുടങ്ങുമ്പോഴേക്ക് അങ്ങേര് ആമേൻ പറഞ്ഞിരിക്കും എന്ന്. മനസ്സിലായിട്ടുണ്ടോ? ഞാൻ പ്രാർത്ഥന തുടങ്ങുമ്പോഴേക്ക് അങ്ങേര് ആമേൻ പറഞ്ഞിരിക്കും, പിന്നെ എങ്ങനെ ജീവിതം എന്നാണ്. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഇതുകൊണ്ട് സംഭവിക്കും. പിന്നെ നൈസർഗികത മാറും. അതാണ് വിഷയം. പരിശുദ്ധ ഇസ്ലാം വേണ്ടാന്ന് പറഞ്ഞോ അതിലെന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകും. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് സൂറത്തുൽ അറാഫിന്റെ നൂറ്റി അൻപത്തി ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നത് യുഹല്ലു ലഹുമുത്ത് ത്വയ്യിബാത്ത്, അവിടുന്ന് നിങ്ങൾക്ക് നല്ലത് അനുവദിച്ചെന്നു, വ യുഹരിമു അലൈഹിമുൽ ഖബായിസ്, വൃത്തികേടൊക്കെ ഹറാമാക്കി എന്നാണ്. അപ്പൊ റസൂൽ ഹറാമാക്കി എന്തുണ്ടോ അതിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാവും. നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തോന്നിയിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ നല്ല കുഴപ്പങ്ങളുണ്ടാവും. ഇതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചാൽ അവൻ പരാജയപ്പെടും.